അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് ഊരുതണ്ടലൊക്കെ അവസാനിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ച് കൊച്ചിക്ക് പോവുകയാണ്. ചെറിയൊരു വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. ഈ കുട്ടി കരയണോ കുട്ടി?
സോറി.
അളിയനൊക്കെ ഇരുന്ന് കരയണോ പോകുന്നതിന്റെ ഒരു വിഷമം.
ചെയ്യാൻ പാടില്ലായിരുന്നു കേട്ടോ.
നിങ്ങൾ നോക്കൂ, ചേട്ടൻ നോക്കൂ, ഡോൾമിയമായി നോക്കൂ. അപ്പോൾ 2-3 ദിവസം അല്ലേ?
3 ദിവസം.
നമ്മൾ 3 ദിവസം ഞങ്ങൾ 4 ദിവസം,
ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി.
4 ദിവസം, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി.
4 ദിവസം ooty 2 ദിവസം, മൈസൂർ 1 ദിവസം. അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് തകർത്ത് തിമിർത്ത് വാരി ഞങ്ങൾ പോവുകയാണ്. ഇനി ഉടനെ ഉണ്ടാവും അടുത്ത ട്രിപ്പ്. പക്ഷെ എനിക്ക് ഷൂട്ടുണ്ടെന്ന്. അപ്പം നേരെ ഞങ്ങൾ ഷൂട്ടുള്ളത് കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കരയിലെത്തണം. അപ്പം അതിൻ്റെ വിശേഷമൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം എല്ലാവർക്കും ശുഭദിനം ഗൈസ്. അപ്പം ഞങ്ങൾ മുത്തങ്ങ വനത്തിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ മുത്തങ്ങ വഴിയാണ് വരുന്നത്.
ഒരു ഉറപ്പ്.
Wayanad.
ഒറ്റ ഗൈസിന് എല്ലാവരും നോക്കണം.
നല്ല വൈബാണ്.
നല്ല വൈബാണ്. കരിഞ്ഞുണങ്ങിയ മലകൾക്കുള്ളിൽ കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു.
മലയല്ല, മരം.
മരങ്ങൾക്കിടയിലൂടെ.
അതെ, മരങ്ങൾ, മലകൾ.
എവിടെയും വല്ല ആനയോ പുലിയോ കൊണ്ടോ നോക്കണം.
വിജയച്ചേട്ടനുള്ളപ്പോ വരൂല.
ഒരു
nadukani.
നീ
രക്ഷയില്ല കേട്ടോ.
അടിപൊളി.
എന്തിനാ സ്വിറ്റ്സർലാൻഡിലൊക്കെ പോകുന്നത്?
എന്റെ മോളെ, ഒരു രക്ഷയില്ലാത്ത വൈബ്.
This is the best.
വഴിയും സൂപ്പർ. അവിടെ എത്തും നമ്മള്. ഇവ സൂപ്പർ. ഫുൾ തേയിലത്തോട്ടമാണ്, പക്ഷെ ഒരു രക്ഷയില്ല, അടിപൊളി. അപ്പോൾ നമ്മളിങ്ങനെ കാടിൻ്റെ നടുവിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഏതാ സ്ഥലമെന്നൊന്നും നമുക്കറിയത്തില്ല. സിനിമയിലൊക്കെയാണ് ഞാൻ ഈ ലൊക്കേഷൻ ഇങ്ങനെ കണ്ടേക്കണത് കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നമ്മൾ ഗൂഗിളമ്മായി നമ്മളിങ്ങനെ ലൊക്കേഷൻ കാണിച്ചിരുന്നുണ്ട്, നമ്മളത് നോക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ മൂവികളിലൊക്കെ നമ്മളിങ്ങനെ കാണാം തേയിലത്തോട്ടത്തിൽ കൂടെ പോകുന്നത് നടക്കുന്നതൊക്കെ. ആ ഒരു ഫീലാണ് നമുക്കിതിലേ പോകുമ്പോൾ കിട്ടുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, അത്യാവശ്യം നല്ല ചുരമൊക്കെ ഉണ്ട്. ഇനി ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നുണ്ട്, ഒന്ന് വണ്ടി നിർത്തിയിട്ട്. അപ്പം അതിനുള്ള തണലൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ നിൽക്കുന്നത് nadukani റൂട്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഈ വഴിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ചുറ്റും കൊലപ്പുള്ളി, അതിന് ചുറ്റും നോക്ക്, അടിപൊളി അടിപൊളി വ്യൂ ആണ് കാണിക്കുന്നത്.
Kolappully.
ഞങ്ങളിവിടെ നിർത്തി ഈ പ്രകൃതി സൗന്ദര്യം നട്ടപ്ര വെയിലത്തും ആസ്വദിച്ചിട്ടേ വരുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു.
അങ്ങനെ ഞങ്ങൾ റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് റീലൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി. നമുക്ക് തണൽ കുറവായിരുന്നു, വെയിലത്ത് തന്നെ നിന്ന് കുറച്ച് റീൽ ഞങ്ങൾ എടുത്തു. അപ്പം നല്ല വിശപ്പുണ്ട്. ഇനി പോകുന്ന റൂട്ടിൽ എവിടെയെങ്കിലും നല്ല നമ്മുടെ നാട്ടിൽ നാടൻ വീട്ടിലെ ഊണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് തപ്പി ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഞാനാണെങ്കിൽ വണ്ടിയുടെ മുകളിൽ കയറിയിട്ടാട്ടോ നിൽക്കണേ. ഒരു നല്ല വെയിലുണ്ടെങ്കിൽ വലിയ ചൂട് നമുക്ക് തോന്നുന്നില്ല. എന്നാലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്കൊരു വൊമിറ്റിംഗ് ടെൻഡൻസി വന്നപ്പോഴത്തേനും ഞാൻ മുകളിൽ കയറി നിന്നതാണ്.
അപ്പം അത് സൺപ്രൂഫുള്ള വണ്ടികളൊക്കെ എനിക്ക് വണ്ടിയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളതാണ്, നമുക്കഥവാ വലിയ ചുരമൊക്കെ പോവുകയാണെങ്കിൽ, വളവും തിരിവൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് സൺപ്രൂഫ് തുറന്നിട്ട് അതിൻ്റെ മുകളിൽ കയറി കുറച്ച് നേരം നിന്നാൽ മതി. നമ്മുടെ ആ വോമിറ്റിംഗ് ടെൻഡൻസി ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രഷ് എയറൊക്കെ അടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഓക്കെ ആവും. അങ്ങനെ ഞങ്ങൾ കടയൊക്കെ തപ്പി അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷയില്ല.
ഞങ്ങൾ കുറേ തപ്പി അലഞ്ഞ് നടന്ന കാണാൻ ലുക്കൊന്നുമില്ലെങ്കിലും നല്ല അടിപൊളി ഫുഡാണ്. വീണ്ടും ഞങ്ങൾ
ചുരം എന്നൊക്കെ പറഞ്ഞ nadukani ചുരമാണ് ചുരം. ഒരു രക്ഷയില്ല, ഏത് വെക്കാത്തൊരു വാഴും.
ഇവിടെ വാള് വെച്ചു, അതാണ്. അപ്പോൾ ഞങ്ങൾ കൊച്ചിയിലേക്കുള്ള യാത്ര വീണ്ടും തുടരുന്നു.
ഫുഡെല്ലാം കഴിച്ചു, വയറ് നിറഞ്ഞു, നല്ല അടിപൊളി കിടുക്കാച്ചി ഫുഡ് കഴിച്ചു. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്, എടപ്പള്ളിയിലേക്കാണ്. ഇടപ്പള്ളി ചെന്നിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കുറച്ച് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നമ്മുടെ ഷൂട്ടുണ്ട് ട്രിവാൻഡ്രത്താണ്. അവിടെ നിന്ന് നേരെ നൈറ്റ് തന്നെ നമുക്ക് പോകണം. അപ്പോൾ അതിന് ആ ഒരു തിരക്കിൽ നമുക്ക് അധികം സ്ഥലത്തൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. എങ്കിലും മാക്സിമം സ്ഥലമെല്ലാം ആസ്വദിച്ച് നമ്മൾ വീണ്ടും യാത്രയിലാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നുകൂടി കാണാം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എന്തൊക്കെയോ ഒരു ജബ ജബ ആയിപ്പോയല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അതുവരെ ടടാ.